പൂജയ്ക്കായി പൂക്കുല പറിക്കാൻ അടയ്ക്കാമരത്തിൽ കയറിയ ആൾ മരം ഒടിഞ്ഞു വീണു മരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Edavilangu കാര തെക്കുവശം 12-ാം കോളനിയിൽ താമസിക്കുന്ന മുണ്ടാപ്പള്ളി പരേതനായ തുപ്പൻ മകൻ 59 വയസ്സുള്ള ബാസിയാണ് മരിച്ചത്. ആളില്ലാതിരുന്ന പറമ്പിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ കാണാതായ ബാസിയെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഉച്ചയോടെ പീടികപ്പറമ്പിൽ വത്സന്റെ പറമ്പിലെ അടയ്ക്കാമരം ഒടിഞ്ഞു വീണ് മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പൂജയ്ക്കായി പൂക്കുല പറിക്കാൻ അടയ്ക്കാമരത്തിൽ കയറിയപ്പോൾ വീണതാകാമെന്നാണ് കരുതുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഭാര്യ അംബിക, മകൾ സജി, മരുമകൻ രാജു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.